ഒക്കെ പുഴുക്കൾ തിന്നു പോകും. ഇല വരുന്നതൊക്കെ ഈ മഴ കാരണം പുഴുക്കൾ തിന്നു പോകണം. അതിനെന്ത് ചെയ്യുക വെച്ചാൽ ഇതൊരു പ്ലാസ്റ്റിക്കിന്റെ കവറിട്ട് മൂടുക. എന്നാൽ ശരിക്കും തെഴുത്ത് വരും. ആ മഴത്ത് കേട് വരില്ല, തെഴുത്ത് വന്നോളും. പുഴുക്കളെ ശല്യം ഉണ്ടാവില്ല, കീടങ്ങൾ തൂമ്പ് നുള്ളില്ല. ഇതേമാതിരി ചെയ്താൽ മതി. തൂമ്പ് പെട്ടെന്ന് പിടിക്കും ചെയ്യും, പുഴുക്കൾ തിന്നില്ല, പെട്ടെന്ന് വളർച്ചയ്ക്ക് നല്ലതാണ്. ഇത് ഞാവൽപ്പഴമാണ്. തൂമ്പ് വരുന്നതൊക്കെ തിന്ന് നശിച്ചു പോവുകയാണ്. ഇനി തൂമ്പ് വന്നതിന് ശേഷം അടുത്ത വീഡിയോയിൽ ബാക്കി കാണിക്കുന്നു.